ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങളെ ഒന്ന് കൊതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ ഇതിൻ്റെ ഒരു പീസൊക്കെ ഒന്ന് നിങ്ങൾ കഴിച്ചൊന്ന് കാണിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. കുറച്ച് പുളിയും എരിവും ഉപ്പും ചെറിയൊരു മധുരവും, പിന്നെ പറയേണ്ടതായിട്ടില്ലല്ലോ. Uppilittathu ആയിട്ട് ഇഷ്ടപ്പെടാത്തവരുടെ ആരും ഇല്ലല്ലോ. Hi, welcome to Chithrasvlogs. ഇന്ന് നമുക്ക് എന്തായാലും ഉപ്പിലിട്ടത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത് നോക്കാം. അതായത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് വഴിയരികിൽ ഇതുപോലുള്ള കുപ്പി ഭരണികളിൽ അല്ലെങ്കിൽ ഓപ്പൺ ഏരിയയിൽ തന്നെ ഉപ്പിലിട്ടത് കാണും. അപ്പം നമ്മൾ യാത്രയെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് അവിടെ വണ്ടിയെല്ലാം നിർത്തി നമ്മൾ അതിൽ നിന്ന് കുറച്ച് ഉപ്പിലിട്ടതൊക്കെ മേടിച്ച് കഴിക്കും. അതിൻ്റെ എത്രത്തോളം നമുക്കത് വൃത്തിയായിട്ടാണ് കിട്ടണേന്നുള്ളതൊന്നും അറിയത്തില്ല. അപ്പം നമുക്കതെല്ലാം എങ്ങനെയാണ് വീട്ടിൽ പെട്ടെന്ന് റെഡിയാക്കണേന്ന് നോക്കാം. നമുക്ക് കാരറ്റ് വീട്ടിലുണ്ട്, പൈനാപ്പിളുണ്ട്, കുക്കുംബറുണ്ട്. അപ്പോൾ അതെല്ലാം പെട്ടെന്ന് എങ്ങനെ റെഡിയാക്കും എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കിയാലോ. വീഡിയോയിലോട്ട് പോവാം.
ഞാൻ മൂന്ന് ഉപ്പിലിട്ടതാണ് ഇവിടെ റെഡിയാക്കുന്നത്, മൂന്ന് ടൈപ്പ്. അതിനായിട്ട് ചൂടാക്കി തണുപ്പിച്ച വെള്ളത്തിൽ കുറച്ച് വിനാഗിരിയും ഉപ്പും ഒഴിച്ച് നമുക്ക് ആദ്യം മാറ്റി വയ്ക്കാം. ഇതിലോട്ട് നിറയ്ക്കാനുള്ള വെള്ളമാണിത്. നന്നായിട്ട് തിളപ്പിച്ചിട്ട് തണുപ്പിക്കുക. അതിലോട്ട് ഉപ്പും വിനീഗറും ചേർത്ത് മാറ്റി വയ്ക്കുക. ഇനി ഓരോ വെജിറ്റബിളായിട്ട് നമുക്കെടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ക്യാരറ്റ് അതിൻ്റെ തൊലിയെല്ലാം നന്നായിട്ട് കളഞ്ഞ് നീളത്തിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓരോ സ്റ്റിക്ക് കണക്കാണ് സ്റ്റിക്ക് കണക്കാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. നീളത്തിനുള്ള പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി വെജിറ്റബിളാണ് ക്യാരറ്റെല്ലാം. അത് നമുക്ക് കുട്ടികൾക്കാണെങ്കിലും വീട്ടിലുള്ളവർക്കാണെങ്കിലും ഇതിങ്ങനെ ഉപ്പിലിട്ടതൊക്കെ കഴിക്കാൻ പ്രത്യേക ടേസ്റ്റുള്ള സാധനമാണല്ലോ. വായിൽ വെള്ളം ഊറും ഉപ്പിലിട്ടതിൻ്റെ കാര്യം പറയുമ്പോൾ അല്ലേ. അപ്പോൾ അതിങ്ങനെ ജാറിലിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് അതിൽ നിന്നൊരു പീസ് എടുത്ത് കഴിക്കാനൊക്കെ തോന്നും. അപ്പോൾ പിന്നെ എല്ലാവർക്കും വെജിറ്റബിളും കൂടി ആകുമ്പോൾ ഏറ്റവും നല്ല ഹെൽത്തിയുള്ള സാധനമാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വെജിറ്റബിൾ ആകുമ്പോഴത്തേക്കും നമുക്ക് കഴിക്കാനും തോന്നും. അപ്പോൾ അതിങ്ങനെ നീളത്തിനുള്ള പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം കളഞ്ഞ് തുടച്ച ജാറിലോട്ട്, കുപ്പിയുടെ ജാറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, അതിലോട്ടെല്ലാം നമുക്കിതിനെ ഇങ്ങൊന്ന് നിറച്ച് കൊടുക്കാം. വെള്ളത്തിൻ്റെ അംശം ഒരിക്കലും പാടില്ല. പ്ലാസ്റ്റിക് ബോട്ടിലിനെയും കാട്ടി നല്ലത് എപ്പോഴും ഭരണി അല്ലാന്നുണ്ടെങ്കിൽ കുപ്പി ജാറുകളാണ്. അതിലോട്ട് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു രണ്ട് പച്ചമുളകും കൂടി നമുക്ക് അതിലോട്ട് വച്ച് കൊടുക്കാം. കാന്താരി മുളകാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. എനിക്കിവിടെ കാന്താരി മുളക് കിട്ടില്ല, നാട്ടിലാണെങ്കിൽ കാന്താരി മുളകെല്ലാം ശരിക്കും കിട്ടുന്ന അതാണ്. അപ്പം ഞാൻ പച്ചമുളകൊന്ന് കീറി സൈഡിലൊക്കെ വച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. അടുത്ത ഒരു പൈനാപ്പിൾ പിക്കിളിനുള്ളതും കൂടെ നമുക്ക് റെഡിയാക്കാം. ഞാൻ എടുത്തിരിക്കുന്ന പൈനാപ്പിൾ നന്നായിട്ട് പഴുത്തിട്ടില്ല, ഒരു ലൈറ്റ് മഞ്ഞ കളറായിട്ടേ ഉള്ളൂ. ഇങ്ങനത്തെ പൈനാപ്പിളാണ് നമുക്ക് പിക്കിളിന് നല്ലത്. പക്ഷെ ചെറിയൊരു പുളിയും മധുരവും ഒക്കെ ഉണ്ടാവും. നല്ല യെല്ലോ കളറായ പൈനാപ്പിളാണെന്നുണ്ടെങ്കിൽ നല്ല മധുരമായിരിക്കും. അപ്പം നമുക്ക് ആ pickle കഴിക്കാൻ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പഴുത്ത് തുടങ്ങിയ ഒരു പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. അത് വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ മധ്യത്തൊരു ചെറിയ ഒരു സ്റ്റിക്ക് പോലൊരു സാധനമുണ്ട്. അത് നന്നായിട്ട് അതിനെ കട്ട് ചെയ്ത് മാറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ട് നീളത്തിന് കട്ട് ചെയ്തെടുക്കുക. ഇതൊക്കെ ഓരോ പീസായിട്ട് ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. വലിയ പീസാണെങ്കിൽ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒന്നിൻ്റെ പകുതിയാണ്, പിന്നെ ചെറിയ ബോട്ടിലാണ് ഇരുന്നത്, അപ്പം ഞാൻ ഒന്നിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതൊന്ന് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി തുടച്ച് വച്ചിരിക്കുന്ന ജാറിലോട്ട് നമുക്കതൊന്ന് അടുക്കി വെച്ച് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട പോലെ തന്നെയാണ് പൈനാപ്പിളും ഇടുന്നത്. ഇതിനെല്ലാത്തിനും ഉപ്പും വിനീഗറും ഒഴിച്ച പച്ച വെള്ളം, അതായത് തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളമാണ് നമ്മളിതിനെല്ലാം യൂസ് ചെയ്യുന്നത്. ആദ്യമേ റെഡിയാക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതുപോലെ സെറ്റ് ചെയ്ത് രണ്ട് പച്ചമുളക് അതിലും ഇതുപോലെ കീറി നമുക്ക് വച്ചു കൊടുക്കാം. പച്ചമുളകിൻ്റെ ഒരു എരിവൊക്കെ എപ്പോഴും പിക്കിളിന് ഒരുപാട് എരിവായാലും പറ്റത്തില്ല, ചെറിയൊരു എരിവൊക്കെ നല്ലതാണ്. പച്ചമുളകൊക്കെ അതിനോടൊപ്പം വച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിലിട്ടതൊക്കെ എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണുള്ളത്. കാണുമ്പോൾ തന്നെ അത് പെട്ടെന്ന് എടുത്ത് കഴിക്കാൻ തോന്നും. ഇനി അടുത്ത ഒരു ഹെൽത്തി ഐറ്റമാണ് കുക്കുംബർ. കുക്കുംബർ നമുക്ക് ഇതുപോലെ കഴുകി വച്ചിരിക്കുന്ന കുക്കുംബറാണ്. അതും ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്തെടുക്കാം. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ ഉപ്പിലിട്ടതൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഒരു പീസ് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആകുമ്പോൾ കുട്ടികൾ കഴിക്കുകയും ചെയ്യും. നമുക്ക് വെജിറ്റബിൾ എല്ലാം കുട്ടികൾക്ക് കൊടുക്കാനും പറ്റും. അപ്പം നിങ്ങൾ വീട്ടിലുള്ള ഇതുപോലുള്ള വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ ഒന്ന് ഉപ്പിലിട്ട് സൂക്ഷിച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് കുട്ടികളൊക്കെ ഇങ്ങനെയൊക്കെയേ കഴിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഒരുപാട് ഉപ്പൊന്നും ഇടണ്ട, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള എരിവുമൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികൾക്കൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. നമുക്ക് ഉപ്പിലിട്ടത് പൊതുവേ കാണുമ്പോൾ തന്നെ വായിൽ കപ്പലോടും. അപ്പം പിന്നെ പറയണോ അതിൻ്റെയൊക്കെ ടേസ്റ്റ്. അപ്പം എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലെ ഞങ്ങൾ അടുക്കി വെച്ചു. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും കൂടി കീറി ഇതുപോലെ അടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലെല്ലാം കൂടി നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പൈനാപ്പിളും ക്യാരറ്റും കുക്കുംബറും ഈ മൂന്ന് ജാറിലോട്ട് നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം അതൊന്ന് നിറച്ച് വെച്ച് കൊടുക്കുക. അപ്പം അതിലെല്ലാം ഉപ്പ് വെള്ളം നന്നായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഉപ്പ് കൂടി, ഉപ്പും കായപ്പൊടിയും കൂടി ഒന്നിട്ട് കൊടുക്കുക. ആ ഫ്ലേവറിനാണ് ഒരു ഒരു നുള്ള് കായപ്പൊടി, കായപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് അല്പം വേണമെങ്കിൽ വിനാഗിരിയും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കത് അടച്ച് വെക്കാം. ഒരു രണ്ട് ദിവസം ആകുമ്പോൾ തന്നെ ഈ ഉപ്പിലിട്ടത് റെഡിയായി കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സ്വാദുള്ള ഒരു ഐറ്റമാണ്, വളരെ ഹെൽത്തിയുമാണ്. Okay, bye.